നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഫാമിലെ വീഡിയോ ആണ്. അപ്പോൾ രണ്ടാഴ്ചയായി നമ്മൾ ഫാമിലെ വീഡിയോ ഇട്ടിട്ട്, അതുപോലെ നമുക്ക് കുറച്ച് കുട്ടികളെ വിൽപ്പനയ്ക്കുണ്ട്. ഹാലിഗറിൻ്റെ പെൺകുട്ടി, ഹാലിഗറിൻ്റെ തന്നെ മൂരിക്കുട്ടി എല്ലാം ഉണ്ട്, കാങ്കയത്തിൻ്റെ കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ വിശദമായിട്ട് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. പോത്തുകളെല്ലാം വൈകുന്നേരം പാടത്ത് കൊണ്ടുപോയിട്ട് തിരിച്ച് കൊണ്ടുവന്ന് തീറ്റ കൊടുക്കാനുള്ള ടൈമാണിപ്പോൾ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഹാലിഗർ കാങ്കയത്തിൻ്റെ കുട്ടികളെ, വളർത്തു കുട്ടികളെ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിക്കുക. ഡെലിവറി ചെയ്ത് കൊടുക്കുന്നതാണ്. വിലയും മറ്റുള്ള കാര്യങ്ങളെല്ലാം വാട്സപ്പ് ചെയ്യുക കാണുന്ന നമ്പർ, അല്ലെങ്കിൽ ഞാൻ എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, അതിലും മെസ്സേജ് ചെയ്താൽ മതി. മൂരിക്കുട്ടികൾ അത്യാവശ്യം നല്ല സെറ്റായി വരുന്നുണ്ട്. അതിൻ്റെ ഒരു 1.5-2 മാസത്തിനടുത്തായി. ഇത് ലാസ്റ്റ് കൊണ്ടുവന്ന കുട്ടികളിൽ 10 പേരെ കൊണ്ടുവന്നതിൽ ബാക്കിയുള്ള 4-5 പേരുണ്ട് ഇനി. അവരെ നല്ല രീതിയിൽ തീറ്റയും കുടിയൊക്കെ തുടങ്ങിയ കുട്ടികൾ തന്നെയാണ്. അത്യാവശ്യം ഒരു 50 കിലോ 60 കിലോയൊക്കെ അടുത്ത് മീറ്റ് വരുന്ന കുട്ടികളാണ് നിൽക്കുന്നത്. നല്ല ക്രോസ് കുട്ടികളാണ്. നമ്മളിവിടുന്ന് നാളെ കൊടുത്ത കുട്ടികളെയാണ് 4 മാസത്തെ വളർച്ച കാണിച്ചത്. അവൻ കൊടുത്ത് ആ കുട്ടികളെ 1.42 കൊടുത്തായിരുന്നു. അവർക്ക് ഫുഡെല്ലാം റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. തീറ്റപ്പുല്ല് നമ്മൾ ഓരോ സൈഡിലെല്ലാം വെട്ടി അടുത്ത സെറ്റായി വരുന്നുണ്ട്. എല്ലാവർക്കും തീറ്റ കൊടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഏകദേശം ഈ മാസം 18, ഡിസംബർ 18 ആകുമ്പോഴത്തേക്ക് നമ്മൾ ഫാം തുടങ്ങിയിട്ട് ഒരു വർഷം തികയുകയാണ്. ആദ്യത്തെ ഒരു വർഷം തികയുകയാണ്. 2 ദിവസമായിട്ട് മഴയൊന്നുമില്ല, നല്ല വെയിലാണ് ഇപ്പോൾ ഇവിടെ അടിക്കുന്നത്. പക്ഷെ വടക്കോട്ടൊക്കെ നല്ല മഴയെന്ന വാർത്തയിലൊക്കെ കാണിക്കുന്ന നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഒരുപാട് പേര് വിളിക്കുമ്പോൾ പറയുന്നുണ്ട്. മൂരിക്കുട്ടിയാണ്. വളർത്തുകുട്ടികളും വലിയ ഇറച്ചി ആവശ്യത്തിന് അക്കിക്ക് കൊടുക്കാനും ഇറച്ചി കൊടുക്കാനൊക്കെ പറ്റിയ പോത്തുകൾ ഇപ്പോൾ ഫാമിൽ നിലവിൽ നിൽപ്പുണ്ട്. 150 കിലോ 130 കിലോ ഒക്കെ മീറ്റ് വരുന്ന പോത്തുകൾ ഫാമിൽ നിലവിൽ ലഭ്യമാണ്. അതിലും വലിയ മീറ്റ് 150 200 കിലോയ്ക്ക് അടുത്ത് മീറ്റ് വരുന്ന പോത്ത് വേണമെങ്കിൽ നമ്മൾ സെറ്റാക്കി കൊടുക്കുന്നതാണ്. ഏത് വലിപ്പത്തിനുള്ള പോത്തുകൾ നമ്മൾ സെറ്റാക്കി കൊടുക്കും. കാള, മൂരി ഏതായാലും ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ചാൽ മതി.
ഇതൊക്കെ നിങ്ങളെ വീഡിയോ കാണുന്ന കണ്ട കാഴ്ചയിലുള്ള മീറ്റ് എന്തായാലും വരും. 120 കിലോയ്ക്ക് മേളിൽ മീറ്റ് വരും. ചെറിയ കുട്ടികളുമുണ്ട്. ഏത് സൈസ് വേണമെങ്കിലും ഫാമിൽ നിലവിൽ ലഭ്യമാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം മറക്കണ്ട. ഹാലികറിൻ്റെ കാങ്കയത്തിൻ്റെ വളർത്തു കുട്ടികൾ, ചെറിയ പോത്ത് കുട്ടികൾ വേണമെങ്കിൽ ഒരു ചെറിയ ബഡ്ജറ്റിൽ ആവശ്യമുള്ളവർക്കും നമ്മൾ പോത്ത് കുട്ടികളെ എത്തിച്ചു കൊടുക്കുന്നതാണ്. പോത്ത്, മൂരി, കാള വളർത്തു കുട്ടികളായാലും മീറ്റ് ആവശ്യത്തിനുള്ളതായാലും നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നതാണ്. ആവശ്യമുള്ളവർ വിളിക്കുക. എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. ഇനി ഫുഡൊക്കെ കൊടുത്തതിന് ശേഷമാണ് അവരെല്ലാം കുളിപ്പിച്ച് റെഡിയാക്കി എടുക്കുന്നത്. ഫുഡ് തിന്നാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നല്ല നല്ല മഴയൊക്കെ പെയ്തപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ കയറി വരുന്നുണ്ട് പോത്തുകളെല്ലാം. ഇനിയിപ്പോൾ ജനുവരി അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ മഴ കുറയും, പോത്തുകളൊക്കെ ഒന്ന് ക്ഷീണിക്കും. നമ്മളിവിടെ പാടത്ത് വെള്ളം അത്യാവശ്യം കിട്ടുന്നതുകൊണ്ട് വെള്ളത്തിൽ കിടക്കുമ്പോൾ ചേറിലും ചെളിയിലൊക്കെ ആയിട്ട് കിടക്കുമ്പോൾ വലിയ ചൂട് ബാധിക്കത്തില്ല അവർക്ക്. എന്നാലും ഒരു ചെറിയൊരു ഉണക്ക് പോത്തുകളൊന്ന് ഉണങ്ങും. പിന്നെ അടുത്ത മഴ പെയ്യുമ്പോഴാണ് വീണ്ടും കയറി വരുന്നത്. നമുക്ക് നേരെ നമ്മളാ തീറ്റപ്പുല്ലിലൂടെ ഒന്ന് കാണാം. അവരെല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. ഇവരെ പാടത്തേക്ക് കൊണ്ടുപോയിട്ടില്ല. ഇവർ അഞ്ചുപേരെയും ഇവിടെ ഫാമിൽ തന്നെയാണ് നിർത്തിയേക്കുന്നത്. ബാക്കിയുള്ള വലിയ പോത്തുകളെ കൊണ്ടുപോകത്തുള്ളൂ. അവിടെ തീറ്റപ്പുല്ലെല്ലാം ഇത് ലാസ്റ്റ് വെട്ടിയതാണ്. ഇതെല്ലാം വളർന്ന് ഈ പരുവമായിട്ടുണ്ട്. അങ്ങനെ ആ തോട് സൈഡിൽ വലിയതായിട്ട് നിന്നെല്ലാം വെട്ടി തീർത്തിട്ടുണ്ട്. ഇനി കുറച്ചും കൂടിയുള്ളു ഈ ഭാഗത്ത് വെട്ടിയതെല്ലാം റെഡിയായി വരുന്നുണ്ട്. രണ്ട് മഴയൊക്കെ പെയ്തപ്പം വീണ്ടും കയറി വരുന്നുണ്ട്. വളമിട്ട് വെട്ടി മൂടി റെഡിയാക്കി ഇട്ടേക്കുവാണ്. ആ തോട് സൈഡിലെല്ലാം വെട്ടി തീർത്തിട്ടുണ്ട്. എല്ലാം വളർത്ത് നമ്മൾ ഈ അടുത്ത സമയത്ത് ഹിറ്റാച്ചി ഇറക്കി എല്ലാം തോണ്ടി റെഡിയാക്കിയിട്ടാണ് രണ്ടാമത് റെഡിയാക്കിയത്. അങ്ങനെ അവർക്കെല്ലാവർക്കും ഫുഡ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ചെറിയ ലൂസ് പരുവത്തിനാണ് കൊടുക്കുന്നത്, കട്ടിക്കല്ല. വലിച്ച് കുടിക്കത്തക്ക രീതിയിലാണ് ഫുഡ് റെഡിയാക്കി കൊടുക്കുന്നത്.
അപ്പോൾ ഒരിക്കൽ കൂടി പറയുന്നു, നിങ്ങൾക്ക് വളർത്തു കുട്ടികൾ പോത്തോ മൂരിയോ കാള പശുക്കളോ ഏത് വേണമെങ്കിലും നമ്പർ വിളിക്കുക, ഡെലിവറി ചെയ്ത് കൊടുക്കുന്നതാണ്. നമുക്ക് ഡെലിവറി സൗകര്യം ഇപ്പോൾ നിലവിലുണ്ട്. ഡെലിവറി ചാർജ് കന്നിനെ വാങ്ങുന്നവർ കൊടുക്കേണ്ടതാണ്, അവർ തന്നെ കൊടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടണോട് നോളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വന്ന് ചേരുന്നതാണ്. അപ്പോൾ നമുക്കടുത്തൊരു കിടിലം വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ, ബായ്. ഫുഡ് കഴിക്കട്ടെ, നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.